കൗൺസിലർമാർക്കായി ചെയ്തതിനെതിരെ കോൺഗ്രസ് കൗൺസിലർ നടത്തി താലൂക്ക് ആശുപത്രിയിലെ സെക്രട്ടറിയെ വിളിച്ചുവരുത്തി ഇടതുപക്ഷ കൗൺസിലർമാർ കയ്യേറ്റം ചെയ്ത സംഭവത്തിൽ പ്രതിഷേധിച്ചാണ് നഗരസഭയിലെ കോൺഗ്രസ് പാർലമെന്ററി പാർട്ടി ലീഡറായ വി എം ജോണി നഗരസഭാ ഓഫീസിന് മുന്നിൽ കുത്തിയിരിപ്പ് സമരം നടത്തിയത് താലൂക്ക് ആശുപത്രിയിലെ താൽക്കാലിക ജീവനക്കാരെ നിയമിക്കുന്നതിന് സി ഓഫീസിൽ നിന്നും കൊടുത്തയച്ച ലിസ്റ്റ് ചോദ്യം ചെയ്തതിനാണ് ലേ സെക്രട്ടറിയെ കയ്യേറ്റം ചെയ്തത് ന്യായമായ അർഹതയുള്ള തൊഴിൽ രഹിതരെ നിയമിക്കുകയുള്ളൂ എന്ന് ഷടിച്ചതിനാണ് ഇദ്ദേഹത്തെ ആശുപത്രിയിലെ ഇടിമുറിയിൽ വെച്ച് ഷർട്ടിന്റെ കോളറിന് പിടിച്ച് മർദ്ദിച്ചത് ഉദ്യോഗസ്ഥൻ ആശുപത്രിയിൽ ചികിത്സ തേടിയെങ്കിലും അവിടെയും ഭീഷണിപ്പെടുത്തി പിന്തിരിപ്പിച്ചതായി പറയുന്നു ഈ സംഭവത്തെക്കുറിച്ച് സമഗ്ര അന്വേഷണം നടത്തണമെന്നും കുറ്റക്കാരെ അറസ്റ്റ് ചെയ്യണമെന്നും ആവശ്യപ്പെട്ടാണ് ജോണി സത്യാഗ്രഹം നടത്തിയത് ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ഇ എസ് സാബു അധ്യക്ഷത വഹിച്ചു

ഒട്ടേറെ വികസ വികസന മുരടിപ്പിൻ്റെ പ്രശ്നങ്ങൾ ദിനംപ്രതി വന്നുകൊണ്ടിരിക്കുകയാണ് അതിലൊന്നാമതാണ് അവിടെ നടന്നിരുന്ന കെടുകാര്യസ്ഥതയും അവിടെ നടന്ന ഒ പി കൗണ്ടർ ഉണ്ടായിരുന്ന പ്രശ്നങ്ങളും അവിടെ നടന്നിരുന്ന ലാബിലുണ്ടായിരുന്ന വിഷയങ്ങളും അതിനനുബന്ധിച്ചുള്ള വിജിലൻസ് അന്വേഷണവും ഒട്ടനവധി വിഷയങ്ങളുമായി നഗരസഭയും ഉദ്യോഗസ്ഥർ നേരത്തെ സമയത്താണ് അവർക്ക് എന്തെങ്കിലും ഒരു കാരണം കിട്ടണം ഇതെല്ലാം ജനങ്ങളെ ശ്രദ്ധ മാറ്റി മാറ്റി മാറ്റിമറിക്കണമെന്ന് നമുക്കറിയാം ഏതാണ്ട് മൂവായിരത്തിനും അയ്യായിരത്തിനും ഇടയിൽ ആളുകൾ ദിനംപ്രതി വന്ന് അവിടെ ചികിത്സ തേടുന്ന കൊടുങ്ങല്ലൂർ താലൂക്കിലെ പ്രഥമ പ്രമുഖ ആശുപത്രിയാണ് കൊടുങ്ങല്ലൂർ താലൂക്ക് ആശുപത്രി അവിടുത്തെ അവസ്ഥ മനസ്സിലാക്കിക്കൊണ്ടാണ് നമുക്കറിയാം മുൻ ഉമ്മൻചാണ്ടിയുടെ ഭരണകാലത്ത് ബഹുമാനപ്പെട്ട മുൻ എമ്മല ടി എം പ്രതാപൻ മുൻകൈ എടുത്തുകൊണ്ട് ഒരു അഞ്ച് നില കെട്ടിടം അവിടെ പണി പൂർത്തീകരിച്ചു അന്ന് വെറും ആറ് മാസം കൂടി എനിക്ക് സമയമുണ്ടായിരുന്നെങ്കിൽ ഇത് ജില്ലാ ആശുപത്രിയായി മുഴുവൻ പ്രവർത്തനം ആരംഭിക്കുമെന്ന് പറഞ്ഞ സമയത്ത് പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പും നഗര നഗരസഭ തിരഞ്ഞെടുപ്പും വന്ന് ആ പദ്ധതി പണി ഒരു ആറ് മാസത്തെ ആവുക നിർത്തിവച്ചിരുന്നതാണ് ഇന്നിപ്പോൾ എട്ടര വർഷം കഴിഞ്ഞു പുതിയ ഗവൺമെൻറ് വന്നിട്ടുണ്ട് ഇതുവരെയും ഒരു നിലയിൽ നിന്ന് രണ്ടാമത്തെ നിലയിലേക്ക് പ്രവർത്തനം മാറ്റാൻ സാധിച്ചിട്ടില്ല അങ്ങനെ ഒട്ടനവധി വിഷയങ്ങൾ ചോർന്നൊലിക്കുന്ന ബിൽഡിങ്ങുകൾ കടികാരിസ്ഥത ഒന്നര കൊല്ലത്തോളമായി സൂപ്രണ്ടില്ലാത്ത അവസ്ഥ ഇതെല്ലാം നില നിലനിൽക്കുമ്പോഴാണ് മറ്റൊരു നിയമനവുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം എത്രയോ വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതി കാത്തിരിക്കുന്നു പി എസ് സിയിലായാലും എംപ്ലോയ്മെൻ്റ് എക്സ്ചേഞ്ചിലായാലും ഉദ്യോഗ ഉദ്യോഗ നിയമനത്തിനായി കാത്തിരിക്കുന്നു ആ സമയത്തെല്ലാം ബഹുമാനപ്പെട്ട ചേർപ്പഴുത്തിൻ്റെ ചേംബറിൽ വന്നിരുന്ന് ഒരു പ്രകസനമായ ഒരു ഇൻ്റർവ്യൂ നടത്തി പിൻവാതിൽ നിയമനം നടത്തി ഒരു വശത്ത് നടക്കുന്നു മറുവശത്ത് പുറത്തു പോയിരുന്നവരെ ആസ്പത്രി അധികൃതർ പിൻവാതിൽ അവിടെയും കയറ്റുന്നു ഇതെല്ലാം കൂടി ചെയ്യുന്നത് പൊറോട്ടു നാടകമാണ് ജനങ്ങളെ പറ്റിക്കാനുള്ള ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനുള്ള പരിപാടികൾ നടത്തുന്നത് ഇന്നലെ ഒരിക്കലും സംഭവിക്കാൻ പാടാത്ത കാരണ കാര്യമാണ് കൊടുങ്ങല്ലൂർ നഗരസഭയിൽ ഉണ്ടായിരുന്നത് പ്രിയമുള്ളവർ നമുക്കറിയാം ഒരു നഗരസഭാ കൗൺസിലിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അതാത് വാർഡിൽ ഒരു വിഷയമുണ്ടായാൽ ആ വാർഡിൽ അംഗൻവാടിയിലും അവിടെയെല്ലാം വിളിച്ചുകൂട്ടി ആ വാർഡിൽ പ്രശ്നം പരിഹരിക്കേണ്ടവരാണ് മുനിസിപ്പൽ കൗൺസിലർമാരും ബഹുമാനപ്പെട്ട ചെയർപേഴ്സനും അങ്ങനെയുള്ളവർ അങ്ങനെയുള്ള പ്രശ്നം പരിഹരിക്കേണ്ടവർ പ്രശ്നം ആടിക്കത്തുകയും ഇടിമുറിയും ഇടിയും തല്ലുമായി മാറുന്ന അവസ്ഥയുണ്ടായിരുന്നു